ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി അല്ല, ഡാമൻ ഡ്യൂ ആണ്. പിന്നെ നമ്മളെ കേരള നിരത്തിൽ ഇതിൻ്റെ മൈലേജ് നോക്കി എടുക്കണ ആരും ഉണ്ടാവില്ല.
എൺപത്തയ്യായിരം റുപ്യ എന്ന് പറഞ്ഞാൽ അഞ്ചോളം പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അഞ്ചല്ല എം വി ഡിനെ പേടിക്കാണ്ട് കൊണ്ടെടുക്കും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മളിത് ഓ തീർച്ചയായും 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 നല്ല പ്രതീക്ഷിക്കാത്ത നല്ല കിറ്റ്, അതുപോലെ കുറച്ച് അലോയ് വീൽസ്, പെഡൽ ഷിഫ്റ്റ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ വെഹിക്കിൾസും നെഗോഷ്യബിൾ ആണ്.
നമ്മളെ കസ്റ്റമേഴ്സിന് എന്തായാലും ഒരു ഓഫർ പ്രൈസ്. ഓക്കെ, നിങ്ങളിവിടെ Hi, welcome back to Car Zone. അങ്ങനെ നമ്മളിതാ ഒരുപാട് ഒരുപാട് കിടിലം കിടിലം വണ്ടികളായിട്ട് വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് മാങ്കാവ് തിരുവണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. റോയൽ കാർസിലാണ് നമ്മളുള്ളത്. ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഒരു മുപ്പതിനായിരം രൂപ മുതൽ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ വണ്ടി വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ Fajar bro, welcome to Car Zone.
yes,
Okay, അപ്പം നമുക്ക് ഫസ്റ്റത്തെ വണ്ടി തുടങ്ങിയാലോ?
ഓ ആയിക്കോട്ടെ.
അതിന് മുന്നേ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു.
കറക്റ്റ് ലൊക്കേഷൻ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്കാവ് മീഞ്ചന്ത ബൈപ്പാസിൽ അതിൻ്റെ സെൻറ്ററായിട്ട് Thiruvannur, near H P petrol പമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് റോയൽ കാസ്.
okay, ലുലു മാളിൻ്റെ എല്ലാം
ആ ലുലുമാളുടെ ബൈപ്പാസ്, സെയിം ബൈപ്പാസ് തന്നെ.
ബൈപ്പാസ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ടി സിവിക്ക് തന്നെ അങ്ങോട്ട് തുടങ്ങിയാലോ?
ഓ സിവിക്ക് തന്നെ തുടങ്ങാം.
ഏതാ മോഡൽ? ഏതാ ഇത്?
സിവിക്ക് എന്ന് പറയുന്നത് രണ്ടായിരത്തി ആറ് മോഡലാണ്.
രണ്ടായിരത്തി ആറ്,
പിന്നെ ഇപ്പോൾ കറൻ്റ്ലി ഫോർത്ത് ഓണറിലാണ് നിൽക്കുന്നത്.
ഫോർത്ത് ഓണർ.
നമ്മളിതിന് മോഗൺ കിറ്റ്, അതുപോലെ കുറച്ച് അലോയ് വീൽസ്, പെഡൽ ഷിഫ്റ്റ്, അങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും ഇതിന് ചെയ്തിട്ടുണ്ട്.
ഓ, ചെയ്തിട്ടുണ്ടല്ലേ എക്സ്ട്രാ.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസും ഫോർ ലാക്സ് ആണ് വരുന്നത്. Two thousand twenty eight വരെയാണ് ഇപ്പോൾ പേപ്പർ നിലവിലുള്ളത്.
okay പേപ്പർ. ഓക്കെ ഓക്കെ വണ്ടി മൊത്തത്തിൽ എങ്ങനെയാണ് കണ്ടീഷൻ? മെക്കാനിക്കലെല്ലാം?
മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ് വണ്ടി. പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ നമുക്ക് എന്തായാലും എടുപ്പിക്കാനുണ്ട്.
ആ, ഓക്കെ ഓക്കെ അപ്പം ഫോർ ലാക്കാണ് asking price വരുന്നത്.
അതെന്തായാലും നമ്മൾ ചെയ്തിട്ടേ വണ്ടി തരുള്ളൂ. yes, asking price വരുന്നത്
ഫിനാൻസും കാര്യങ്ങളൊന്നും കിട്ടൂല രണ്ടായിരത്തി ആറാണ്
നമ്മൾ ടു തൗസൻഡ് സിക്സ് ആയതുകൊണ്ടാണ് ഫിനാൻസ് കിട്ടാത്തത്. ടു തൗസൻഡ് സിക്സ് അബോ ഏത് വെഹിക്കിളും നമുക്ക് ഫിനാൻസ് ചെയ്യുന്നതിന് വലിയ കുഴപ്പമില്ല.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ബാക്കി കസ്റ്റമർ ട്രാക്ക് പോലെ ഇരിക്കും.
ആ, അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആണ്, ഡ്യുവൽ ടോൺ അല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ടു തൗസൻഡ് എയ്റ്റീൻ ആണ് മോഡൽ വരുന്നത്.
എങ്ങനെ? എയ്റ്റീൻ ഡീസലാ, V petrol അല്ലേ?
Swift V X I petrol automatic ആണ് വണ്ടി.
Automatic.
Ninety two thousand kilometre മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. പിന്നെ proper company history service ഉള്ള വെഹിക്കിളാണ്.
okay, ഓണർഷിപ്പ് എങ്ങനെയാ?
ഓണർഷിപ്പ് ഇപ്പോൾ കറൻ്റ്ലി സെക്കൻഡ് ഓണറിലാണ് വരുന്നത്.
സെക്കൻഡ് ഓണറല്ലേ? ഡ്യുവൽ ടോൺ ആണ്. Accident history replace
Accident history replace അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണല്ലേ?
നീറ്റ് ആൻഡ് ക്ലിയർ വണ്ടി.
എത്രയാണ് റേറ്റ് വരുന്നത്?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് ആറ് നാൽപ്പതാണ്.
ആറ് നാൽപ്പത്.
പിന്നെ ഇതിൻ്റെ ബാക്കത്തെ രണ്ട് ടയർ ബേൺ ആയിട്ടുണ്ട്. അത് രണ്ടും ഫ്രഷ് ടയർ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ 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 ഫിനാൻസ് എത്ര വരെ ചെയ്യും?
ഫിനാൻസ് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ഫൈവ് ലാക്സ് വരെ ഫിനാൻസ് അവൈലബിൾ ആണ്.
അപ്പോൾ ഒരു
ബാക്കി കസ്റ്റമർ ട്രാക്ക് അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാവുക.
അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക്.
ഓ
അടുത്ത വണ്ടി ഇതേതാ മോഡൽ? ഏതാ?
ഇത് actually two thousand twenty two മോഡലാണ്. പിന്നെ Currently second ഓണറിലാണ് വണ്ടി നിൽക്കുന്നത്.
Twenty two. ഓക്കെ
ഫോർട്ടി തൗസൻഡ് കിലോമീറ്റർ മാത്രം ഓടിയ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ ഓട്ടോമാറ്റിക്. ഇപ്പോൾ രണ്ട് ഓട്ടോമാറ്റിക്.
യെസ്,
മൈലേജ് അത്യാവശ്യം ഒരു
ഇതിന് നമുക്ക് മൈലേജ് ഡിപ്പെൻസ് ഓൺ ആണ്. കാരണം നമ്മൾ ഓടിക്കുന്ന രീതി കാര്യങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാവുക.
ആ ആ അതെ അതെ ഏകദേശം ഒരു പതിനെട്ട്
അപ്പോൾ ഒരു കറക്റ്റ് മൈലേജ് എനിക്ക് പറയാൻ ആ നമുക്കൊരു അറൗണ്ട് സിക്സ്റ്റീൻ ആ ഒരു ഫിഫ്റ്റീൻ ടു സിക്സ്റ്റീൻ ആ റേഞ്ചിലേക്കാണ് പ്രതീക്ഷിക്കുക.
ടു ആ റേഞ്ചിൽ വേറെ മെയിൻ മാരുതിൻ്റെ വണ്ടി കൊണ്ട് വേറെ മെയിൻ്റെനൻസോ കാര്യങ്ങളോ ഒന്നും വരില്ല. ലോ ബഡ്ജറ്റിലോ?
ഇല്ല, ഇത് ലോ ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത് സെവൻ പോയിൻറ്റ് എയ്റ്റീൻ ആണ്.
ഓക്കെ
അതായത് ഏഴ് എൺപതാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ ക്ലെയിം ആണ്, പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഓക്കെ ഓക്കെ ക്വാളിറ്റി വണ്ടിയാണല്ലേ?
പിന്നെ ഇത് കറന്റ് സെക്കൻഡ് ഓണർ ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമ്പനി ത്രൂ കൊടുത്ത വെഹിക്കിൾ ആയതുകൊണ്ടാണ്.
ആ, അപ്പം അത് അടുത്ത വണ്ടി നല്ല ജഗജില്ലി വണ്ടി, താറ്
അതെ, ഇത് ആക്ച്വലി രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്.
പതിനേഴ്.
അതെ.
ഓക്കെ
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഫിനാൻസും അവൈലബിൾ ആണ്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എയ്റ്റ് ലാക്സ് ആണ് ചോദിക്കുന്നത്.
എയ്റ്റ് ലാക്സ്.
നമുക്ക് നല്ലൊരു രീതിയിൽ ഇത് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ നമ്മളെ കസ്റ്റമേഴ്സിന് എന്തായാലും ഒരു ഓഫർ പ്രൈസ്.
ഓ തീർച്ചയായും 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 നല്ല പ്രതീക്ഷിക്കാത്ത നല്ലൊരു എമൗണ്ട്
ഓക്കെ, നിങ്ങളിവിടെ വിളിക്കുമ്പോൾ എന്തായാലും കാർ സോൺ കണ്ടിട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ഓഫർ പ്രൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
എന്തായാലും ചെയ്തു തരും.
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് കൂടാം. അടുത്ത വണ്ടി ഐട്ടൺ ഗ്രാൻഡ് അല്ലേ?
അതെ, I ten grand sports ആണ് ഇത് വരുന്നത്.
സ്പോർട്സ് ഓപ്ഷൻ, അതായത് ഫുൾ ഓപ്ഷന് തൊട്ട് താഴെയുള്ള.
അതെ അതെ.
ഓക്കെ,
ആക്ച്വലി ഇത് നമുക്ക് ടൂ തൗസൻഡ് നയൻറ്റീൻ ആണ് മോഡൽ വരുന്നത്.
നയൻറ്റീൻ,
പിന്നെ സെവൻറ്റി എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ.
ഇതിൻ
ടയേഴ്സും ഫ്രണ്ടിൽ ഫുൾ കട്ട് ടയർ തന്നെ അല്ലേ?
ആ ടയേഴ്സും കാര്യങ്ങളും ബാക്കും ഫ്രണ്ടും അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് നാല് തൊണ്ണൂറാണ്. ഇതും നല്ല രീതിയിൽ നമുക്ക് നെഗോഷിയേറ്റ് ചെയ്തിട്ട് വണ്ടി കൊടുക്കാവുന്നതാണ്.
നാല് തൊണ്ണൂറ്. ഓക്കെ, അടുത്ത വണ്ടി എല്ലാവരും ചോദിക്കുന്നൊരു വണ്ടി ഒമ്നി.
അതെ, ഇത് രണ്ടായിരത്തി നാലാണ്.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ്?
അഞ്ച് കൊല്ലത്തെ പുതിയ പേപ്പർ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
മെക്കാനിക്കൽ പരമായിട്ടും പിന്നെ ബാക്കി എല്ലാം കൊണ്ടും ഫിറ്റാണ് വെഹിക്കിള്.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ നമുക്ക് ഇതിന് പേപ്പർ അവൈലബിൾ ആണ്.
പേപ്പർ
പിന്നെ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് ആണ്.
എയ്റ്റി ഫൈവ്
അതും നമുക്ക് എന്താ പറയുക, നെഗോഷിയേറ്റ് ചെയ്തിട്ട് നല്ലൊരു പ്രൈസിന് എല്ലാ വെഹിക്കിളും നമുക്ക് എന്താ നല്ലൊരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവണ റേറ്റിൽ നമുക്ക് കൊടുക്കാം.
ചെയ്തു. ഓക്കെ, അതെ അതെ. അപ്പോൾ എൺപത്തയ്യായിരം റുപ്യ എന്ന് പറഞ്ഞാൽ അഞ്ചോളം പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ.
അഞ്ചെല്ലാം പേപ്പറും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, നല്ല റേറ്റാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. കിയ സെൽറ്റോസ്.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ് മോഡല്.
ഏതാ മോഡൽ എങ്ങനെയാണ്? പത്തൊമ്പത്.
എയ്റ്റി ടു തൗസൻഡ് കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ ജി ടി ലൈൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ ഇൻറ്റീരിയർ ബേസ് ആയാലും എക്സ്റ്റീരിയർ ആയാലും ഫുള്ളും നീറ്റാണ്.
നീറ്റ്.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആക്സിഡൻറ്റ് ഹിസ്റ്ററി നിലവിൽ വേറെ ക്ലെയിംസോ കാര്യങ്ങളോ ഒന്നും അവൈലബിൾ അല്ല.
ഇല്ല ഇല്ല, നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടിയാണ്. ഇതിപ്പോൾ നമ്മളെ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവ് ആണ്.
എത്രയാണ് റേറ്റ്? എത്രയാ? ഫോർട്ടീൻ പോയിൻറ്റ് ഓക്കെ,
പതിനാല് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നമുക്ക് നല്ലൊരു പ്രൈസ് ഓഫർ പ്രൈസ് കിട്ടിയാൽ നമുക്കിത് കൊടുക്കാവുന്നതാണ്.
കൊടുക്കാമല്ലേ?
അതെ, ഫിനാൻസും കാര്യങ്ങളൊക്കെ മാക്സിമം എമൗണ്ട് ഇതിന് കിട്ടും.
ഓക്കെ, ഫിനാൻസും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും.
സിംഗിൾ ഓണർ വെഹിക്കിളാണ്.
ഓ അതെ അതെ. അപ്പോൾ നമുക്കിനി അടുത്തത് ഒരു എക്കോ സ്പോർട്ട് ഉണ്ട്.
അതെ, നമ്മളെ അടുത്ത് എക്കോസ്പോർട്ട് ഡീസലാണ്.
ഇതേതാ? ഡീസലാ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി വരുന്നത്.
ഡീസൽ പതിമൂന്ന്. എക്കോ സ്പോർട്ടിന് ഒരുപാട് ആൾക്കാർ വരുത്തുന്നുണ്ട് ഡീസൽ.
ഒരുപാട് എൻക്വയറി നമുക്ക് ഇപ്പോൾ തന്നെ ഓൾറെഡി ഒരു ഫോർ സ്റ്റോക്ക് ഉള്ളത് സോൾഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
ആ അതെ.
ഇതിപ്പോൾ മെനിയാന്ന് വന്നിട്ടുള്ളൂ ഈ വണ്ടി.
ഓക്കെ, ഏതെങ്ങനെയാ?
രണ്ടായിരത്തി പതിമൂന്ന്
ഇതിൻ്റെ പ്രൈസ് ശരിക്കും ഡിസ്ക്ലോസ് ആയിട്ടില്ല. അപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് എന്തെങ്കിലും ഓഫറോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്.
ആ വിളി ഓക്കെ ഓക്കെ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികളും കുറച്ച് അറേഞ്ച് ചെയ്തു
എല്ലാ വണ്ടികളും, അതായത് ഇവിടെ ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കും.
ആ എടുത്തു കൊടുക്കുകയും ചെയ്യും. ഓക്കെ, നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് കൂടാം. അപ്പോൾ ഇതാ അടുത്ത വണ്ടി. ഇങ്ങനത്തെ വണ്ടി നിങ്ങൾക്ക് ഇപ്പോൾ എവിടുന്നേം കാണാൻ കിട്ടുക? എങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് അംബാസിഡർ എയ്റ്റി ഫോർ ആണ് മോഡൽ വരുന്നത്.
Eighty four
കാരണം എയ്റ്റി ഫോറിൽ കാൽ പതിനൊന്നിൽ എഴുന്നൂറ്റി എൺപത്തി ആറ് എന്നുള്ള ഡിജിറ്റലില്ലാത്ത നമ്പർ മാത്രമേ ഉള്ളൂ.
fancy number. ഓക്കെ
പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇതിന് power steering, power window, A C, പിന്നെ power clutch ഇതെല്ലാം ആഡ് ഓൺ ചെയ്തിട്ട് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഫുള്ളി പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്.
okay ഓക്കെ
നമുക്ക് ഒരു എക്സ് സർവീസിന് മാത്രം I think ഒരു ഫൈവ് ലാക്സോളം ഇതിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് തന്നെ സിക്സ് ലാക്ക് ആണ്.
six lakh
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു മോഹവിലാണ്.
മോഹവിലയാണ്. അതെ, കിട്ടാനില്ലല്ലോ,
കാരണം നമുക്ക് കസ്റ്റമർക്ക് എന്തെങ്കിലും നല്ലൊരു ഓഫർ ഉണ്ടെങ്കിൽ ആ ഓഫർ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യണതാണ് വണ്ടി.
പോയി കിട്ടാനില്ലല്ലോ വണ്ടിയാണ്.
ഇല്ല, കിട്ടാനും കുറവാണ്. പിന്നെ ഇതിൻ്റെ തന്നെ രണ്ടായിരത്തി ഒന്നും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പം ഏതെങ്കിലും വണ്ടിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ മതി.
ആ ഇത് രണ്ടായിരത്തി പതിമൂന്ന് മിനി കൂപ്പർ എസ് ആണ്.
ഓക്കെ,
ടു ഡോറാണ് ഇത് വരുന്നത്.
യെസ്, ഓക്കെ,
പിന്നെ ഇതിൻ്റെ ട്വൻറ്റി ടു ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്, നെഗോഷ്യബിൾ ആണ്.
ട്വൻറ്റി നെഗോഷ്യബിൾ ആണല്ലേ.
അപ്പോൾ നമുക്ക് ഇത് എന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ച് വെഹിക്കിളാണ്.
ഇത് Q three. Okay
Seventy eight thousand kilometre ഓടിയ തേർഡ് ഓണർ വെഹിക്കിളാണ്.
ഓക്കെ
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എയ്റ്റീൻ ആണ് വരുന്നത്. ഇതും നെഗോഷ്യബിൾ ആണ്. ഒരുവിധം almost എല്ലാ വെഹിക്കിൾസും നെഗോഷ്യബിൾ ആണ്.
okay നെഗോഷ്യബിൾ ആണ്. ഓക്കെ ഓക്കെ ഇതാ നല്ല പുലിക്കുട്ടി വണ്ടി, എല്ലാവരും ചോദിക്കുന്നൊരു വണ്ടി. ജി ടി അല്ലേ? G T.
അതെ, ജി ടി ആണ്, ഓട്ടോമാറ്റിക്.
ഓക്കെ
ഇതിപ്പോൾ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു ഫോർ പോയിൻറ്റ് ഫൈവ് ലാക്സിൻ്റെ ലോഡിങ്സ് ഉണ്ട്.
ഓക്കെ ആ അതെ.
കാരണം എർമൻസിൻ്റെ എക്സോസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, വാൾവട്രോണിക് ചെയ്തിട്ടുണ്ട്, ബോർമാക്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ സ്റ്റേജ് ടൂലേക്ക് ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതെ
അലോയ് വീൽസ് ശ്രദ്ധിച്ചാൽ കാണാം, അലോയ് വീൽസ് അറൗണ്ട് ഒരു എയ്റ്റി സംതിങ് അലോയ് വീൽസും ടയറും മാത്രമായിട്ടുണ്ട്.
അതെ അതെ
പിന്നെ എക്സോസ് നമ്മൾ എം വി ഡിനെ പേടിക്കാണ്ട് കൊണ്ടടുക്കും ചെയ്യുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിമോട്ടിൻ്റെ മുകളിലാണ് എക്സോസ് കിടക്കുന്നത്.
ആ അതെ ശരി.
അപ്പോൾ നമുക്ക് ഓണാക്കിയിട്ട് പോകണമെങ്കിൽ ഓണാക്കിയിട്ട് പോവാം.
മൊത്തത്തിൽ ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ഇതിൻ്റെ റേറ്റ് തന്നെ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ആണ്. നമുക്ക് അറൗണ്ട് ഒരു എയ്റ്റ് പോയിൻറ്റ് ഒരു തേർട്ടിക്കൊക്കെ ലാസ്റ്റ് കൊടുക്കാം.
എയ്റ്റ് പോയിൻറ്റ് ഫൈവ് ലാസ്റ്റ് കൊടുക്കുക അല്ലേ?
യെസ്,
ഓക്കെ, നല്ല റേറ്റ് ആണത്. അപ്പം എന്താ ലക്ഷറി വണ്ടി അല്ലേ?
അതെ
നിങ്ങൾ ലക്ഷറി നോക്കുന്നുണ്ടെങ്കിൽ അതും ഉണ്ട്, ലോ ബഡ്ജറ്റ് ആണെങ്കിൽ അതും ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വണ്ടി എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, എടുത്ത് കൈമത്തരും അല്ലേ?
അതെ തീർച്ചയായും.
ഓക്കെ, ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇപ്പോൾ നമ്മൾ അറൗണ്ട് ഒരു തേർട്ടി തൗസൻഡ് മുതൽ ഒരു ത്രീ സി ആർ വരെയുള്ള എല്ലാ വെഹിക്കിൾസും നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ എക്സ് എം ഡെലിവറി കൊടുത്തിട്ടുണ്ട്, ബി എം ഡബ്ല്യു.
ഓക്കെ ആ
പിന്നെ ഇത് Range Rover Evoque S C എന്ന് പറഞ്ഞ ബേസ് മോഡലാണ്.
ഓക്കെ
രണ്ടായിരത്തി പതിനേഴ് സെക്കൻഡ് ഓണർ, വെറും സിക്സ്റ്റി നയൻ തൗസൻഡ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
okay ഓക്കെ ഓക്കെ okay ഓക്കെ
സിംഗിൾ ഡിജിറ്റാണ്, അതായത് ടെൻ എന്നുള്ള ഒറ്റ നമ്പർ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് തേർട്ടി ഫൈവ് ആണ്. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രൈസും ഓഫേഴ്സും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് കൊടുക്കാം.
കൊടുക്കാം.
പിന്നെ ഇതിൻ്റെ തന്നെ ടൂ തൗസൻഡ് എയ്റ്റീൻ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ
വെറും ട്വൻറ്റി ത്രീ തൗസൻഡ് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ.
ഓക്കെ ഏതാ കളർ?
അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഫിഫ്റ്റി ആണ് വരുന്നത്.
ഏതാ വരുന്നത്?
Red colour same, അത് എച്ച് എസ് സി
Red colour same.
ആ okay.
ടോപ്പ് എൻഡാണ് വരുന്നത്. ഇത് S C.
Ford Endeavour വാങ്ങാൻ കിട്ടൂലേ?
Yes,
അപ്പം മൊത്തത്തിൽ വണ്ടി മജ്ജയാണ്.
Ford Endeavour തന്നെ ഇത് റയറസ്റ്റ് വെഹിക്കിളാണ്. കാരണം ത്രീ പോയിൻറ്റ് ടു ആണ് വരുന്നത് നമുക്ക്.
Three point two.
Yes, ഇതിൻ്റെ asking price വരുന്നത് ട്വൻറ്റി ത്രീ ആണ്.
Okay,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
twenty three പതിനേഴ്. ഓണർഷിപ്പ് എങ്ങനെയാ?
ഫുൾ ഓണർഷിപ്പ് നമ്മളിപ്പോൾ കറൻ്റ്ലി സെക്കൻഡ് ഓണറിലാണ് നിൽക്കുന്നത്.
Second owner.
പിന്നെ ടയേഴ്സ്, അലോയ് വീൽസ് കുറച്ചൊന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഫോർഡിൻ്റെ സർവീസ് സെൻ്റർ ഇല്ലാത്തൊരു ചെറിയൊരു ബുദ്ധിമുട്ട്, എന്നാലും പുറത്തുനിന്ന് നമുക്ക് ഇമ്പോർട്ട് ചെയ്യിപ്പിച്ചിട്ടും സാധനങ്ങൾ ചെയ്യാം.
ആ അതിപ്പം എല്ലാവരും പുറത്തുനിന്നെല്ലാം ആ ശരി.
പിന്നെ അതിനുള്ള എല്ലാ കാര്യങ്ങളുള്ള ഹെൽപ്പും കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്.
ഓ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലേ.
അതെ,
അപ്പോൾ ഇതാ ഇന്നോവ ക്രിസ്റ്റ ഓട്ടോമാറ്റിക് അല്ലേ ഇത്?
Automatic set.
Z automatic, full top end.
അതായത് ഇവിടെ വെച്ചിട്ടുള്ള ക്രിസ്റ്റകളിൽ വെച്ച് ഏറ്റവും ടോപ്പ് എൻഡ് വെഹിക്കിളാണ്.
Okay,
D D എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി അല്ല, ഡാമൻഡ്യൂ ആണ്. കാരണം നമ്മളെ കേരളത്തിൽ പി വൈ എന്ന് പറയുന്ന പോലെ ഗുജറാത്തിൽ ഡാമൻഡ്യൂ എന്ന് പറഞ്ഞ രജിസ്ട്രേഷനാണ് വരുന്നത്.
diamond. ആ Okay, single owner.
Single owner, Single ഓണറിൽ zero ക്ലെയിമാണ് vehicle.
Okay, kilometre എങ്ങനെയാ?
വെറും seventy two thousand kilometre മാത്രം വണ്ടി ഓടിയിട്ടുള്ളൂ.
Seventy two.
സെഡ് ഓട്ടോമാറ്റിക്, സർവീസും കാര്യങ്ങളും പ്രോപ്പർ ഹിസ്റ്ററിയുള്ള വണ്ടി, Quality full quality.
ഓക്കെ, സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ടോ കമ്പനി? ഓക്കെ, ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇത് ഞങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ഈ വണ്ടി.
അപ്പം ഓക്കെ, അപ്പം അതിന് അതിൻ്റെതായ ഒരു പൈസ കൊടുക്കണ്ടേ ക്വാളിറ്റി വണ്ടി?
അതിൻ്റെതായ പ്രൈസ് ഇതിനുണ്ട്.
ആ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ കേരള വണ്ടി എന്തായാലും നമ്മൾ പറഞ്ഞൊരു twenty eight twenty six twenty seven എന്തായാലും മാർജിൻ ഉണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതല്ലേ പറ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത്.
ഇതിന് നമ്മൾ കോട്ട് ചെയ്ത പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി വൺ പോയിൻറ്റ് ഫൈവ് ആണ്.
ഓക്കെ,
പിന്നെ നമുക്ക് ആ ട്വൻറ്റി വൺ പോയിൻറ്റ് ഫൈവ് തന്നെ നമ്മൾ അവിടെ അഡ്രസ്സായി കൊടുക്കും. കാരണം കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ ട്വൻറ്റി വൺ പെർസെൻറ്റേജ് ടാക്സ് അടിക്കുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് വരും.
അവിടെ അഡ്രസ്സ് ആക്കും, പ്ലാൻ എമൗണ്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു സ്കീം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ സ്കീമുണ്ട്.
ഓക്കെ, അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ്.
അതെ
ഇനി ഇതാ ടൊയോട്ടകളുടെ ഒരു നിര തന്നെ ഇങ്ങനെ അപ്പുറമുണ്ട് അല്ലേ?
അതെ.
ഇതാ ഫോർച്യൂണറിൽ തന്നെ അങ്ങ് തുടങ്ങാം.
ഫോർച്യൂണർ രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
ഓക്കെ, Kerala re registration.
പന്ത്രണ്ട് ഇത് റീ ചെയ്ത വെഹിക്കിളാണ്. യു പി ടു കേരളയിലേക്ക് റീ ചെയ്ത വെഹിക്കിളാണ്.
Okay okay.
പിന്നെ മെയിനായിട്ട് ഇത് എടുത്ത് പറയാൻ മാത്രം എന്ന് പറഞ്ഞു വെച്ചാൽ ഇത് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും നമുക്ക് നിലവിലുള്ള കേരള ആയത് മുതലുള്ള ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്.
ആ അപ്പം ആ അപ്പോൾ കിലോമീറ്റർ അങ്ങനെ ജെന്യൂൻ പറയാൻ പറ്റുമെന്ന് പറയില്ല.
കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റേഴ്സ് ആണ്. കാരണം അത് കാരണം നമ്മളൊരു വണ്ടി എൻ്റർ ചെയ്യുന്ന ടൈമിൽ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ വണ്ടി ഇവിടെ കയറ്റുള്ളൂ.
ആ ആ കേട്ടുള്ളൂ.
അപ്പോൾ കിലോമീറ്ററും കാര്യങ്ങളും ജെനുവിൻ ആണ്. പിന്നെ നമുക്ക് കുറച്ച് കുറച്ച് വർക്കുകൾ ഇതിൻ്റെ മുകളിൽ ചെയ്യാനുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ലെസ്സാക്കിയിട്ട് മാത്രമേ നമ്മൾ പ്രൈസ് ചെയ്ത് കൊടുക്കാം.
ശരി. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ അതെ.
ഇതാ എൽ സി, നമ്മളെ മമ്മൂട്ടിയെല്ലാം എടുത്തിട്ട് കറക്കുന്ന സാധനം.
ഇതാരും കൊഴിച്ചു പോകണതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇമ്പോർട്ടഡ് ആണ് വെഹിക്കിൾ.
ഓക്കെ,
കാരണം ഇത് എൽ സി അല്ല, ശരിക്കും Land Cruiser ആണ്.
ആ കിറ്റ് ചെയ്തതാണ്.
ലെക്സസിൻ്റെ കിറ്റ് ചെയ്ത വെഹിക്കിളാണ്. ടു തൗസൻഡ് എയ്റ്റ് ആണ് ഇത് വരുന്നത്.
ഓക്കെ,
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിറ്റിൻ്റെ ക്വാളിറ്റി തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഹൈ ക്വാളിറ്റി കിറ്റാണ് ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടുള്ളത്.
അതെ, മറ്റേ ഗ്യാപ്പൊന്നും ഇല്ലല്ലേ?
ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഫുള്ളി ഫുൾ ഫിറ്റഡ് വെഹിക്കിളാണ്.
ഒന്ന് ഓക്കെ,
പിന്നെ നമ്മളെ കേരള നിരത്തിൽ ഇതിൻ്റെ മൈലേജ് നോക്കി എടുക്കണ ആരും ഉണ്ടാവില്ല. കാരണം മൈലേജ് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ ഒരു അഞ്ച് ആറ് മാക്സിമം അത്ര കിട്ടുള്ളൂ നമുക്ക് ലാൻഡ് ക്രൂസറിൻ്റെ മുകളിൽ
അതെ, ആ അത്രയുണ്ടോ? അതെ, അപ്പം ഒരു പവറിനൊക്കെ കൊണ്ട് നടക്കാം.
ഒരു പവർ
ഓക്കെ, അത് തന്നെ.
ട്വൻറ്റി.
വീട്ടുമുറ്റത്ത് ഇങ്ങനെ കിടക്കുമ്പം തന്നെ ഒരു വേറെ.
അതെ,
അപ്പോൾ റേറ്റ് എങ്ങനെയാ? റേറ്റ്
ഇതിൻ്റെ റേറ്റ് ട്വൻറ്റി ഫൈവ് ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഓഫർ പ്രൈസ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാവുന്നതാണ്.
ട്വൻറ്റി ഫൈവ് കൊടുക്കണം.
ഇതാ ക്രിസ്റ്റ. ഇതേതാ, മാനുവൽ ഓട്ടോമാറ്റിക്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ജി ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ്.
യെസ്, രണ്ടായിരത്തി പതിനേഴ്.
എത്ര റേറ്റ്?
ഇത് പതിനഞ്ചാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ഓക്കെ,
പിന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു മെയിൻ ഗ്ലാസ്സിന് മുകളിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ക്രാക്ക് ഉണ്ട്.
ഈ ക്രാക്ക് നമ്മൾ റീപ്ലേസ് ചെയ്യാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മനുഷ്യന്മാരെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ചിട്ട് അതൊരു ഇടിച്ചു കഴിഞ്ഞാലാണ് റീപ്ലേസ് ചെയ്യാന്നുള്ളൊരു മൈൻഡ് ഉള്ളവരുണ്ട് കുറേ.
ഇടിച്ച ആ
അപ്പോൾ നമ്മളിത് കസ്റ്റമർക്ക് ഡയറക്റ്റ് കാട്ടി കൊടുത്തിട്ട് ഓരോ ആവശ്യാനുസരണം മാത്രമേ ഇത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയുള്ളൂ കണ്ടിട്ട്.
മാറ്റി മാറ്റി കൊടുക്കും അല്ലേ? കണ്ടിട്ട് മാറ്റി കൊടുക്കും. അപ്പം
കാരണം നമ്മളൊരു പക്കാ ജെനുവിൻ ആയിട്ടുള്ള സർവീസാണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ എന്ത് കുഴപ്പമോ കാര്യങ്ങളോ ഉണ്ടോ പറഞ്ഞ് കച്ചവടം ചെയ്യാന്നുള്ള പോളിസി മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഇത് പതിനഞ്ച് ലക്ഷം ഉറുപ്പ അല്ലേ?
ഇത് പതിനഞ്ച് ലക്ഷം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
അത് നല്ല ബെസ്റ്റ് റേറ്റ് ആണല്ലേ? നല്ല ബെസ്റ്റ് റേറ്റ് ആണ്.
അതെ, തീർച്ചയായും
രണ്ടായിരത്തി പതി പതിനേഴ് ഓട്ടോമാറ്റിക് വെറും പതിനഞ്ച് ലക്ഷം റുപ്യ.
ഇതിന് നമുക്ക് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം നമ്മളെ കസ്റ്റമർക്ക് ഫുൾ നെഗോഷ്യബിൾ. ഇത് രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന്. ഓക്കെ,
ഇത് റീവേക്ക് റീവേക്കിൽ നിന്ന് ഇങ്ങോട്ട് കേരള ആക്കിയിട്ടില്ല.
ആ ഓക്കെ
നമുക്ക് എച്ച് ആർ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ. അത് ഇങ്ങനെ അവിടത്തേക്ക് അഡ്രസ്സ്.
അവിടത്തേക്ക് അഡ്രസ്സ് ആക്കി കൊടുക്കുക. അതിൻ്റെ ആറേ മുക്കാലാണ് ഇത് ആസ്ക് ചെയ്യണ പ്രൈസ്.
ഓക്കെ,
കാരണം വെഹിക്കിൾ ക്വാളിറ്റീൻ്റെ ഇതിനുകൊണ്ടാണ് ഈ പ്രൈസ് കുറച്ച് ചെയ്യുക. ഏകദേശം കഴിഞ്ഞാൽ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാ പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വെഹിക്കിളാണ്.
ആ ഓ ഓക്കെ ഓക്കെ. അപ്പം ക്വാളിറ്റി ഉള്ള വണ്ടികൾക്ക് അത് നിങ്ങൾ ഇപ്പോൾ കസ്റ്റമർ എടുത്താൽ വേറൊന്നും ചെയ്യേണ്ടിയൊന്നും വരില്ലല്ലോ.
അതിനനുസരിച്ചുള്ള ഒന്നും ഒന്നും ചെയ്യേണ്ടി വരില്ല.
ആറ് മുക്ക് ആറ് തൊണ്ണൂറല്ലേ?
ആറേ മുക്കാൽ.
ആറ് മുക്കാൽ. ഓക്കെ. ഇപ്പോൾ ഇതാ ഓട്ടോമാറ്റിക് ക്രിസ്റ്റ. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്കാണ് വരുന്നത്, സിംഗിൾ ഓണർ.
ഓക്കെ, ഫുള്ള് ടോപ്പ് ഉണ്ട്.
ഇത് ഏകദേശം നമ്മളിന്ന് ഒരു കസ്റ്റമറോട് സംസാരിച്ച് നിൽക്കുന്ന വെഹിക്കിളാണ്.
ഓ അതെയാ. അപ്പം ജസ്റ്റ് റേറ്റ് പറഞ്ഞു
അപ്പോൾ എപ്പം വേണമെങ്കിലും ഇത് പോകാന്നുള്ള രീതിയിലാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് പതിനെട്ട് തൊണ്ണൂറാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
പതിനെട്ട് തൊണ്ണൂറല്ലേ?
സിംഗിൾ ഓണറാണ്, ഒറിജിനൽ കേരള വെഹിക്കിൾ.
ഓക്കെ, നല്ല അടിപൊളി അലോയ് വീൽസ്.
അലോയ് വീലും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഓക്കെ
വൺ പോയിൻറ്റ് വൺ ഫൈവിൻ്റെ അലോയ് വീലും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എക്സ് സർവീസും കാര്യങ്ങളായിട്ട്.
ഓക്കെ.
വേറെയും ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കോൺടാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഓഫർ പ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.